പത്തനംതിട്ട കുളനട ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരു വ്യത്യസ്തനായ സ്ഥാനാർത്ഥിയുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഒരു കുടുംബം പുലർത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിന് തന്റെ പ്രവൃത്തിയിലൂടെ ഉത്തരം നൽകുന്ന ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച രാജുവിനെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കടയുടെ ഷട്ടറിൽ പെയിന്റിംഗ് ജോലി ചെയ്യുന്നത് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. പേര് രാജു. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്തനംതിട്ട കുളനട ഗ്രാമപഞ്ചായത്തിൽ ഏഴാം വാർഡ് പാണിൽ ആണ് ഇദ്ദേഹം വിജയിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗമൊക്കെ ആയില്ലേ, ഇനിയും പെയിന്റിംഗ് പണി വേണോ എന്ന് പലരും രാജുവിനോട് ചോദിച്ചു. രാജുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
എൻ്റെ പ്രൊഫഷണൽ ഞാൻ ഇങ്ങനെ ആർട്ട് വർക്ക് ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. ആർട്ട് വർക്ക് ശില്പങ്ങൾ ചെയ്യാറുണ്ട്. കൂടുതലും ചിത്രങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. അറുപത് വയസ്സോളം ആയുണ്ട്. അപ്പം മറ്റൊരു മേഖലയും കൂടെ ആയിക്കോട്ടെ, എൻ്റെ അടുക്ക ഇലക്ഷന് നിൽക്കാമോ എന്ന് ചോദിച്ചാൽ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മറ്റൊരു മേഖലയൂടെ ഒന്ന് കാണാമല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്.
കാർ ചിഹ്നത്തിലാണ് രാജു മത്സരിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയെ ഏഴ് വോട്ടിനാണ് രാജു പരാജയപ്പെടുത്തിയത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് രാജുവിന് ലഭിച്ചു. രാഷ്ട്രീയം ഉപജീവനമാർഗമാക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് അറിയാവുന്ന തൊഴിൽ തുടരും.
ഇല്ല, രാഷ്ട്രീയ ഒരു ഉപജീവനമാർഗമായി കാണാൻ ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ, കാരണം ഞാൻ മുൻപേ പറഞ്ഞ അറുപത് വയസ്സായി, ഇനി കുറച്ച് നാളും കൂടെ ഉണ്ട്. അത്രയും സമയത്തിന് കുറച്ച് ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കണമെന്നുള്ളൊരു ഒരു വലിയ ഇഷ്ടവും താല്പര്യവും അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് ഉള്ളത്.
വോട്ട് ചോദിച്ചു പോയപ്പോൾ സാധാരണക്കാരുടെ പല പ്രശ്നങ്ങളും നേരിൽ കണ്ടു. വയസ്സ് അൻപത്തി ഒൻപതായി. ഇനി കുറച്ചു കാലം ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. ഇതാണ് രാജുവിന്റെ നിലപാട്. ഒന്നാം തരം ചിത്രകാരനും ഫോട്ടോഗ്രാഫറും കൂടിയാണ് രാജു. പെയിന്റിംഗ് എക്സിബിഷൻ പലയിടങ്ങളിലും നടത്തിയിട്ടുണ്ട്. രണ്ട് തവണ സംസ്ഥാന ഫോട്ടോഗ്രാഫി അവാർഡും ലഭിച്ചിട്ടുണ്ട്.
ഞാൻ ഈ ഇലക്ഷന് വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ തന്നെ എനിക്കൊരു വലിയ അനുഭവം തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ചെന്നപ്പോഴൊരു അമ്മയും ഭർത്താവും ഉണ്ട്. അപ്പോൾ അവർക്ക് ആ ഭർത്താവ് വന്നേ ഇങ്ങനെ ചുരുണ്ട് കിടക്കുക, കയ്യും ഇങ്ങനെ ചുരുണ്ട്, വലിച്ച് നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ സ്ഥിതിയിൽ അങ്ങനെ കിടക്കുക. അപ്പോൾ അവരുടെ ആ കഷ്ടപ്പാട്, അവരുടെ ദയനീയതയൊക്കെ കാണുമ്പോൾ നമുക്ക് നമുക്ക് വണ്ടിയുണ്ട്, വലിയ വീടുണ്ട്, ഇതൊന്നുമില്ലാത്ത കുറേ പാവങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഒന്ന് സഹായിക്കണം എന്നൊക്കെ.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.